പാറക്കടവിൽ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് കാണിച്ചു കൊടുത്ത ഒരു വഴിയുടെ മറ്റൊരു മാർഗം മാത്രമാണ് ദീനി പ്രചരണ പ്രവർത്തന രംഗം. ഓരോരുത്തർക്കും കിട്ടിയിരിക്കുന്ന അമലുകൾ, വിജ്ഞാനങ്ങൾ അത് ലോകത്തിന് ഉപകരിക്കുന്ന വിധത്തിലാക്കാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാണ് നമ്മുടെ പണ്ഡിത ശ്രേഷ്ഠൻ മുഴുവൻ. അവരുടെ പിന്നാലെയാണ് നാം പ്രവർത്തിക്കുന്നതെങ്കിൽ ആ പാതയിൽ അവർക്ക് ധന്യമായ ഒരു വലിയ സന്തോഷം നൽകുന്ന ഒരു സമൂഹ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാ മേഖലകളിലും നമ്മുടെ ഉണ്ടായിരിക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ രംഗങ്ങളിലും ഉണ്ടായിരിക്കണം. സംഘടനാ പ്രവർത്തനത്തിലായിരുന്നാലും മദ്രസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകുന്നതിനായിരുന്നാലും സ്കൂളുകളുടെ നടത്തിപ്പിലായിരുന്നാലും ഇസ്ലാം നമുക്ക് നൽകിയിരിക്കുന്ന, അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന മഹത്തായ അനുഗ്രഹങ്ങളും ആരോഗ്യവും സമ്പത്തും വിനിയോഗിക്കാൻ ഈ മഹാപുരുഷന്മാരുടെ കൂടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് റബ്ബ് സുബ്ഹാനഹു വ തആല പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായുസ് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നലെ കോഴിക്കോട് വെച്ച് നമ്മുടെ പ്രദേശങ്ങളിലുള്ള മതസ്ഥാപനങ്ങളുടെ മേധാവികൾക്ക് വേണ്ടി നല്ലൊരു ക്ലാസ്, ആ ക്ലാസ്സിൽ ഉസ്താദ് വരുമ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വളരെ അത്ഭുതത്തോടു കൂടി ഞാൻ ബഹുമാനപ്പെട്ടവരുടെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അള്ളാഹു വലിയ അനുഗ്രഹം ചെയ്ത ഒരുപാട് മനുഷ്യ സമൂഹം ലോകത്തിലുണ്ടെങ്കിലും നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നൊരു മഹത്തായ വലിയ ബഹുമാനപ്പെട്ട ഉസ്താദല്ലാതെ മറ്റാരും ലോകത്തില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. തിളങ്ങുന്ന മുഖവുമായി സ്റ്റേജിൽ കയറി ഉടനെ തന്നെ ആ ഇരിക്കുന്ന എല്ലാവരിലെയും കാര്യങ്ങൾ ആ ഉസ്താദിനോട് പറയുന്നതിന് മുമ്പ് തന്നെ ഉസ്താദ് പറഞ്ഞ്, ഞാൻ കുറച്ച് വൈകിപ്പോയി, ക്ഷമിക്കണം, നിങ്ങൾ നിസ്കരിച്ചില്ലല്ലോ, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ്. എന്ന് പറഞ്ഞാൽ ആ സദസ്സിനെ തന്നെ ബഹുമാനപ്പെട്ടവർ, ഞാൻ പറഞ്ഞു വരുന്നത് ആ 94 വയസ്സ് കഴിഞ്ഞു എന്ന് പറയുന്ന മഹാനായ ഉസ്താദ് അടക്കം ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളെല്ലാവരും നല്ലവരായി തീരണം. നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് കൊണ്ട് ഒരുമിച്ച് കൊണ്ട് സ്വർഗീയ ലോകത്ത് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർബാറിൽ ഹാജരാവാൻ നമുക്കെല്ലാവർക്കും കഴിയണം. ഉസ്താദിന്റെ മാത്രമല്ല, ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും കഴിയണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് വയസ്സിനെ സംബന്ധിച്ച് ചിന്തിക്കാതെ, ആരോഗ്യത്തെ സംബന്ധിച്ച് ഓർക്കാതെ ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. പേരോട് ഉസ്താദും ആ വഴി തന്നെയാണുള്ളത്. അവരുടെ കൂടെയുള്ള പ്രവർത്തകരായി, അവർക്ക് എന്നും ധൈര്യം നൽകുന്നവരായി, സ്ഥൈര്യം നൽകുന്നവരായി അവരുടെ പിന്നാലെ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന പാതയിലൂടെ തന്നെ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എല്ലാ മേഖലകളിലും, നമ്മുടെ കുടുംബ മേഖലകളിലും മക്കളെ കാര്യത്തിലായിരുന്നാലും അതൊക്കെയും ഇസ്ലാമിന് വിരുദ്ധമാകുന്നതിനൊന്നിനോടും നാം കൂട്ടുകൂടാതെ അതിനോട് ഒന്നും നോ പറഞ്ഞുകൊണ്ട് സത്യത്തോട് മാത്രം കൂട്ടുകൂടുന്നവരായി മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇതേ ഒത്തുകൂടൽ ഇനിയും ഒരുപാട് കാലങ്ങൾ ഇതുപോലെ ഇവിടെ ചേരാനും സംബോധന നടത്താനും ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സംബന്ധിച്ച് ഓർക്കാനും സംസാരിക്കാനും നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള തൗഫീഖ്, ആരോഗ്യമുള്ള ആയുസ്, ദീർഘ ആയുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഈ ഒരുമിച്ചതുകൂടി പോലെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ കൂട്ടുകുടുംബങ്ങൾ, നമ്മുടെ ഉസ്താദുമാർ, നേതാക്കന്മാരുടെ കൂടെ നാളെ ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തൃക്കൈയിൽ നിന്നും ഹൗലുൽ കൗസർ മതിവരുവോളം കുടിക്കുന്നവ സജ്ജനങ്ങളിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥനാ വസിയ്യത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ നാമത്തിൽ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.